നല്ല വെളിച്ചമുണ്ടാവണം. ചില ആൾക്കാർക്ക് ഒരു തോന്നൽ, മോ പള്ളിന്റെ കരണ്ടാ ലൈറ്റ് ഓഫ് ആക്കുന്ന് പറയും. മഗ്‌രിബ് നിസ്കരിച്ചിട്ട് കഴിയുമ്പോഴേക്ക് കാണാൻ ഒരാൾ നീച്ചിട്ട് എല്ലാ ലൈറ്റും ഓഫാക്കി ഫാനും ഓഫാക്കി ആ പോയിക്കോളിന്ന്. പള്ളിയിൽ ഇരിക്കണ ഒരാൾക്ക് ഖുർആൻ ഓതണമെന്നുണ്ടെങ്കിലോ അയാൾ പുറത്തേക്ക് ഇറങ്ങാ, പിന്നെ പുറത്തെ കൊലായ്മ വന്നിട്ട് ഇങ്ങനെ കരണ്ട, ഉള്ളിൽ പള്ളിന്റെ കരണ്ടാണ്. പള്ളിക്ക് മാത്രം ഒരു കരണ്ടില്ല, ഗവൺമെന്റിന്റെ കരണ്ടാ. അതിന് പൈസ നമ്മൾ കൊടുക്കാണ്. പൈസ കൊടുക്കണ എന്തിനാ? ഈ പള്ളിയിൽ ഓതാൻ ആളില്ലെങ്കിൽ പോലും വെളിച്ചമുണ്ടാകേണ്ട സമയത്ത് നല്ല വെളിച്ചം വേണം. ഓവർ വെളിച്ചം ഉണ്ടായ നമ്മളെ കണ്ണിന് കേടാണ്, അതിനൊരു കണക്കുണ്ട്. ആ പാകമുള്ള വെളിച്ചം എപ്പോഴും പള്ളിയിൽ ഉണ്ടാവണം. ആവശ്യമുള്ളപ്പോൾ അത് വെറുതെ ഓഫാക്കി കളയരുത്. അത് പള്ളിയുടെ ഒരു ഒരു പ്രൗഢിയുടെ ഭാഗമാണ്. ആദ്യമായി പള്ളിയിൽ ലൈറ്റ് കത്തിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് നബി തങ്ങൾ വല്ലാതെ അനുമോദിച്ചൊരു സംഭവം കാണാം. സയ്യിദുന തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി മഹാനവറുകള് യമനിൽ കച്ചവടത്തിന്, പിന്നെ സിറിയയിൽ കച്ചവടത്തിന് പോയതാ. ഡമസ്കസിലെ ചന്തയിൽ നിന്ന് മഹാനവറുകൾ കിന്തിയിൽ എന്ന് പറഞ്ഞ സാധനം കൊണ്ടുവന്നു. നമ്മളെ പഴയ റാന്തലിന്റെ ജ്യേഷ്ഠനാണ് ഈ കിന്തിയിൽ എന്ന് പറഞ്ഞ സാധനം. അത് പളുങ്കിന്റെ കുപ്പിയാ, അതിൽ ജെയ്ത്തെണ്ണ ഒഴിച്ച് അതിന് തിരിയിട്ട് കത്തിക്കുന്ന സമ്പ്രദായമാണ്. ഇങ്ങനത്തെ കുറച്ച് വെളുക്ക് വാങ്ങിക്കൊണ്ടുവന്ന് മദീനത്തെ പള്ളിയുടെ പല ഭാഗത്തും ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ട് ഒരു ദിവസം അതാട് കത്തിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പള്ളിക്ക് ഇങ്ങനെ ഇറങ്ങിയപ്പം സ്വഹാബത്ത് പറയാ, പുന്നാര നബി തങ്ങളെ മുഖം ആ പ്രകാശത്തിൽ ഇങ്ങനെ ലംഘാണ്. സന്തോഷവും ഈ വെളിച്ചവും കൂടി കൂടിയപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖം ഇങ്ങനെ ലംഘുന്നു. അവിടുന്ന് ചോദിക്കുകയാണ്, ആരാണ് ഈ ലൈറ്റ് തെളിയിച്ചത്? വിളക്ക് വെച്ചത് ആരാണ്? സ്വഹാബത്ത് ആവേശത്തോടെ പറഞ്ഞു, അത് തമീമുദ്ദാരിയാണ് നബിയേ. ഉടനെ അള്ളാന്റെ റസൂല് പറഞ്ഞതെന്താണെന്നല്ലേ, നവ്വർത്തൽ ഇസ്ലാം, തമീമുദ്ദാരി നിങ്ങൾ ഇസ്ലാമിനെ പ്രകാശിപ്പിച്ചിരിക്കുകയാണ്. നവ്വറല്ലാഹു അലൈക ഫിദ്ദുന്യാ വൽ ആഖിറ, നിങ്ങളെ ദുനിയാവും ആഖിറവും അള്ളാഹു പ്രഭാപൂരിതമാക്കട്ടെ. നിങ്ങൾ ഖബറും ആഖിറൊക്കെ പ്രകാശമയമാവും അള്ളാഹുവിന്റെ പള്ളിയിൽ നിങ്ങൾ വെളുക്ക് വെച്ചാൽ. എന്നിട്ടൊരു വാക്കുകൂടി സന്തോഷാധിക്യം കൊണ്ട് അവിടുന്ന് പറഞ്ഞു, അമാ ഇന്നഹു ലൗ കാനത്ത് ലീ ഇബ്ന ലസവ്വജ്തുകഹാ, എനിക്കൊരു മകളും കൂടി ഉണ്ടാകുകയായിരുന്നെങ്കിൽ ആ മോളെ ഞാൻ നിങ്ങൾക്ക് കെട്ടിച്ചേരായിരുന്നു, ഇല്ലാതെ പോയല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് കേട്ടപ്പോ അവിടുന്ന് നൗഫൽ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു എന്നൊരു സ്വഹാബി പറഞ്ഞു, നബിയെ അങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്തൊരു മോളുണ്ട്, നിങ്ങൾ പുതിയാപ്പളായിട്ട് തെരഞ്ഞെടുത്ത ആളല്ലേ, ഞാൻ മോളെ കെട്ടിച്ചെടുത്തോളാറ്, എന്നാ കെട്ടിച്ചെടുത്താളാറ്. കല്യാണം അവിടെ കഴിഞ്ഞു. ഇതാണ് പള്ളിയിൽ ലൈറ്റ് എത്തിച്ച ആൾക്കുള്ള പോലീസ്. ഞാൻ ഖുതുബ ഓതുന്ന വടകര ടൗണിലെ പള്ളിയിൽ പതിനേഴ് കൊല്ലം മുമ്പ് ഞാൻ ഈ പ്രസംഗം നടത്തി, ഈ സംഭവം പറഞ്ഞു. അന്നൊരു ചെറുപ്പക്കാരൻ ഈമാൻ കൂടി അദ്ദേഹത്തിന് പള്ളിന്റെ ലൈറ്റിന്റെ കറണ്ടിന്റെ ചാർജ് കൊടുക്കാം. അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹമാണ് വടകര ടൗൺ പള്ളിയുടെ എല്ലാ കറണ്ടിന്റെ കാശും കൊടുക്കുന്നത്. അദ്ദേഹം മുഅദ്ദിനോടാ പറഞ്ഞത്, ആരോടും പറയണ്ടെന്നും പറഞ്ഞു. അപ്പൊ മുഅദ്ദിൻ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വന്ന് ആരോടും പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ആള് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറയണ്ടാണ്, ഞാൻ ആളാരാന്ന് അറിയില്ല, കാരണം എനിക്കറിയണ്ട, അയാൾ പറയണ്ടെന്ന് പറഞ്ഞല്ലേ. അയാൾ ഇപ്പോഴും അതിന്റെ ചാർജ് കൊടുക്കുകയാണ്. അള്ളാഹു താല ഇനിയും ഹലാലായ സമ്പത്ത് അദ്ദേഹത്തിന് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ഖബർ അവരുടേത് നമ്മളുടെ ഒക്കെ അള്ള പ്രകാശിപ്പിച്ചു തരട്ടെ. അപ്പം മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ട് മാസത്തിലൊരിക്കൽ ആ കറണ്ടിന്റെ ബില്ല് വരിക. ശേഷിയുള്ള ഏതെങ്കിലും ഒരാൾ മുന്നോട്ട് വന്ന് അത് ഞാൻ അടച്ചോളൂന്ന് പറഞ്ഞാൽ അതൊരിക്കലും നമുക്ക് നഷ്ടാകൂല. അത് വലിയ പ്രതിഫലം കിട്ടുന്ന ഒരു ഇബാദത്താണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെ പള്ളി പരിപാലനം എന്നതിന് നമ്മൾ വലിയ ശ്രദ്ധ കൊടുക്കണം. പള്ളി പരിപാലിക്കുന്നവരെ സാന്നിധ്യം കൊണ്ട് നമ്മളെ നാട്ടിന് വലിയ നേട്ടമുണ്ട്. മഹാനായ മാലിക്കുദ്ദീനാർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബലഗനി അന്നല്ലാഹ തബാറക വ തആല, അല്ലാഹു തആല പറയുന്നതായി എനിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അതിന് പരമ്പര സഹിതം വിവരം കിട്ടിയ റസൂലുള്ള പറഞ്ഞതായിരിക്കും അത്. ഇന്നി അഹുമ്മു ബിഅദാബി ഇബാദി, അള്ളാഹു എന്താ പറയുന്നത്? ചില തോന്നിവാസങ്ങൾ കാണുമ്പോ എൻ്റെ അടിമകളെ ശിക്ഷി